ഏവർക്കും സ്വാഗതം, welcome, വണക്കം. അന്ധവിശ്വാസത്തിൻ്റെ അടുത്ത super market inaugurate ചെയ്ത വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വിളക്കന്നൂർ ദേവാലയത്തിൽ 2013 ആണ്ടിൽ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരിക്കെ, അതായത് ഹോളി കമ്മ്യൂണിയൻ നടന്നുകൊണ്ടിരിക്കെ, അതിനുവേണ്ടി ഉപയോഗിച്ച ഓസ്തിയിൽ, ഓസ്തി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ അതിനെ ഹോസ്റ്റ് എന്ന് പറയും, മലയാളത്തിൽ അപ്പം എന്ന് പറഞ്ഞാലും മതി, പക്ഷേ കത്തോലിക്കർ അതിനെ ഓസ്തി എന്നാണ് പറയുന്നത്. അതിലോരോ ഓസ്തിയിൽ യേശുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. നിങ്ങൾ ഇതിൽ നോക്കിയാൽ മനസ്സിലാകും, ആ ഒരു വട്ടത്തിനകത്തൊരു വട്ടം സൂക്ഷിച്ചു നോക്കിയാൽ അതൊരു മുഖം തെളിയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അത് യേശുവിൻ്റെ മുഖമാണ് എന്ന ഒരു അവകാശവാദമാണ്. അങ്ങനെ ഓസ്തിയിൽ തിരുമുഖം തെളിഞ്ഞതുകൊണ്ട് ഈ വിളക്കന്നൂർ ദേവാലയത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടേക്ക് ജലം പോലെ ഒഴുകി വരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഒഴുക്ക് പോരാ, ഒഴുക്കിൻ്റെ ശക്തി കൂട്ടണം എന്ന ഒരു അഭ്യർത്ഥനയുമായി ഇത് സംബന്ധിച്ചിട്ടുള്ള ആളുകൾ, പുരോഹിതന്മാരും ട്രസ്റ്റുമാരുമൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അവർക്ക് കൈത്താങ്ങലായി ഗുഡ്നസ് TV എന്ന് പറഞ്ഞൊരു TV ഉണ്ട്. കേരളത്തിൽ അന്ധവിശ്വാസം പരത്താനായിട്ട് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നൊരു TV ആണ്. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ ഇത് കാണരുത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എൻ്റെ മനസ്സിലുദിച്ച ചില ചിന്തകളാണ് ഞാൻ നിങ്ങളുമായി പങ്കിടുവാൻ ശ്രമിക്കുന്നത്. ഇത് സംബന്ധമായി ആ വിളക്കന്നൂർ സഭയിലെ ട്രസ്റ്റിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചിട്ട് ബാക്കി.
2013 ഈ ദിവ്യകാരുണ്യ അത്ഭുതം സംഭവിക്കുമ്പോൾ അന്ന് മുതൽ അന്നത്തെ ട്രസ്റ്റി ആയിരുന്നു, ഇന്നും ചേട്ടന് ഈ ഒരു ഇടവകയുടെ ട്രസ്റ്റിയാണ്. അപ്പോൾ ചേട്ടൻ ആ ഒരു സമയത്തിലുണ്ടായ ഒരു വ്യത്യാസം, ആ ഒരു സമയം ഈ ഇടവകയിൽ സംഭവിച്ച മാറ്റങ്ങൾ, അതൊക്കെ നേരിട്ട് കാണാനും ഈശോയുടെ തിരുമുഖം ആദ്യമായിട്ട് കാണാനുള്ള ഒരു അനുഗ്രഹം ചേട്ടന് ലഭിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് കാണുന്നത്?
2013 നവംബർ മാസം 15-ാം തീയതിയാണ് രാവിലെ 6:30 വിശുദ്ധ കുർബാനത്തെ നമ്മൾ തോമസ് പതിക്കലച്ഛനാണ് വിശുദ്ധ കുർബാന അർപ്പിച്ചത്. അന്നാണ് ഈ അത്ഭുതം സംഭവിച്ചത്. അന്ന് ധാരാളം ആളുകൾ, 3 ദിവസം ഇവിടെ അന്ന് ഉണ്ടായിരുന്നുള്ളൂ തിരുവോസ്തി. ധാരാളം ആളുകൾ നാനാഭാഗങ്ങളിൽ നിന്ന് ഇവിടെ വരികയും ഈ തിരുവോസ്തി കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹീതരായി മടങ്ങുകയും ചെയ്തു.
കുറെ പേര് അന്ന് സംശയമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടാകാം. അതൊക്കെ എങ്ങനെയായിരുന്നു? ഈ ഒരു ഇടവകയിലുള്ള ആൾക്കാരുടെയൊക്കെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അന്ന് പല ഭാഗത്തു നിന്നും ഇതിലൊരു സംശയമുണ്ടായിരുന്നു, ഇതൊരു മാൻമേഡ് സൃഷ്ടിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് പല ഭാഗത്തു നിന്നും ഇതൊക്കെ ഉണ്ടായി. പക്ഷേ നീണ്ട 13 വർഷത്തിന് ശേഷം ഇപ്പോൾ അതൊരു അത്ഭുതമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അന്നേ ഞങ്ങളൊക്കെ ഉറച്ചു വിശ്വസിച്ചു, അതൊരു അത്ഭുതമാണെന്ന് ഞങ്ങളന്ന് വിശ്വസിച്ചിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായി ഇത് തിരുസഭ അംഗീകരിച്ച് ഇവിടെ കൊണ്ടുവന്നപ്പോൾ അതൊരു അത്ഭുതമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഇന്നും ഈശോയുടെ തിരുമുഖം അതിനെക്കാട്ടും മനോഹരമായി തെളിഞ്ഞു നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷം, സദ്വാർത്ത, സന്തോഷ സൂചന എന്ന ഒന്ന് പരാമർശിച്ചുകൊണ്ട് ഇത് സംബന്ധമായ ചില ചിന്തകൾ മാത്രം. ഇപ്പം 2013 സംഭവിച്ച കാര്യം, അതപ്പോൾ സംഭവിച്ചപ്പോൾ അനേകം ആളുകൾക്ക് ഇതിനെപ്പറ്റി വലിയ കലശലായ സംശയമുണ്ടായിരുന്നു. ഈ സംശയമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ 13 വർഷമെടുത്തു. ഇപ്പോൾ അത് നല്ലൊരു കച്ചവടത്തിന് വക നൽകിയിരിക്കുന്നു എന്ന വലിയ സന്തോഷത്തിലാണ്, ആഹ്ലാദ തിമിർപ്പിലാണ് ഈ തിരുവന്നൂർ ദേവാലയത്തിൻ്റെ ചുമതലയിലിരിക്കുന്ന ആളുകൾ. അതിൻ്റെ പരിസരത്തുള്ള സഭകളിലെ അച്ഛന്മാരും വന്ന് അവരുടേതായ സാക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അതിലൊരച്ഛൻ്റെ ഭാഷ്യമനുസരിച്ച് ഇവിടെ അത്ഭുതങ്ങളൊന്നും നടക്കുന്നില്ല. അതേസമയം മറ്റുള്ളവർ പറയുന്നു അങ്ങനെയല്ല, ഇവിടെ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ഏതായാലും ആ ഒരു വിവാദം അങ്ങനെ നിൽക്കട്ടെ, അത് അവരുടെ ഇടയിലുള്ള വിവാദമാണ്. അതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ ഇതിൽ നടുവിൽ പള്ളി വികാരി, അതായത് ഈ വിളക്കന്നൂർ ദേവാലയത്തിൻ്റെ തൊട്ടടുത്തുള്ള കത്തോലിക്ക പള്ളിയാണ് നടുവിൽ ദേവാലയം. അതിൻ്റെ ചുമതലയിലിരിക്കുന്ന ഫാദർ ജോബി ചെരുവിൽ, അദ്ദേഹത്തെയും ഈ ഗുഡ്നസ് TV interview ചെയ്ത് ഞാൻ കണ്ടു. അദ്ദേഹം പറയുന്നത്, ഇങ്ങനെ ഒരു അടയാളം ലഭിച്ചതുകൊണ്ട് കത്തോലിക്കരായ ഞങ്ങളുടെ വിശ്വാസം വളരെ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അച്ഛൻ അറിഞ്ഞുകൂടാ, യേശു പറഞ്ഞു, വിശ്വാസമില്ലാത്ത ജനമാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും അന്വേഷിച്ച് നടക്കുന്നത്. ഏതാണ്ട് അത്ഭുതം നടന്നു എന്ന ശ്രുതി കേൾക്കുമ്പോൾ നാലുകാലം പറിച്ച് ഓടുന്നവരല്ല വിശ്വാസികൾ. വിശ്വാസികൾ വിശ്വാസത്തിൽ വളരുന്നതിന് അവർക്ക് അത്ഭുതം എന്ന വളം ആവശ്യമില്ല എന്നതാണ് യേശുവിൻ്റെ നിലപാട്. പക്ഷേ അത് അച്ഛന് ബാധമല്ല. ഒരു വലിയ അത്ഭുതം നടന്നിരിക്കുന്നതുകൊണ്ട് ആളുകൾ ഇങ്ങോട്ട് ഒഴുകി വരണം, ഞാനും അങ്ങോട്ട് പോകുന്നുണ്ട്, ഞാനവിടെ പോയി കുമ്പസാരിക്കുന്നുണ്ട്. അച്ഛനൊത്തിരി കുമ്പസാരിക്കാൻ കാണുമായിരിക്കും, നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും അതാണ് അദ്ദേഹത്തിൻ്റെ ആയ ചെറിയൊരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ സംഭാവന. എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്, എന്തുകൊണ്ടാണ് യേശുവിൻ്റെ മുഖം ഈ ഓസ്തിയിൽ പതിയുമ്പോൾ അതിന് ഇത്രമാത്രം പ്രാധാന്യം ജനം കൽപ്പിക്കണമെന്ന് പുരോഹിതന്മാർ നിർബന്ധം പിടിക്കുന്നത്? ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. ഓസ്തിയിൽ മുഖം തെളിയാൻ ശാസ്ത്രത്തിൻ്റെ സഹായം മതി, ദൈവത്തിൻ്റെ സഹായമൊന്നും ആവശ്യമില്ല. നിങ്ങൾക്കറിയാം, പല വിധത്തിലുള്ള കെമിസ്ട്രി ഈ കാലത്ത് വളരെ സുലഭമാണ്. നിങ്ങളൊരു കടലാസ് എടുത്ത് അതിലൊരു പടം വരച്ചാൽ ആരും കാണാത്ത വിധത്തിലായിരിക്കുകയും കുറച്ചാൾ കഴിയുമ്പോൾ അത് തെളിഞ്ഞു വരികയും ചെയ്യും. അല്ലെങ്കിൽ ആ കടലാസിന് ചൂട് പിടിച്ചാൽ നല്ല ഒന്നാന്തരമായിട്ട് തെളിഞ്ഞു വരും. അങ്ങനെയുള്ള വിവിധമായ സാധ്യതകൾ കെമിസ്ട്രിയിലുണ്ട് എന്ന് നമുക്കറിയാം. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എന്താണ് ഈ മുഖം ഓസ്തിയിൽ തെളിയാൻ താല്പര്യം? വാസ്തവത്തിൽ താല്പര്യം വരേണ്ടത് സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസി, അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ് അച്ഛന്മാർക്ക് വരേണ്ടത്. എന്താണ്? സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ അസീസിയിലെ പ്രേമ കോകിലം എന്ന് പറഞ്ഞ് എല്ലാവരും വളരെയധികം വിലമതിക്കുന്ന, ഞാനും വളരെയധികം വിലമതിക്കുന്ന സെയിൻറ്റ് ഫ്രാൻസിസ്, അദ്ദേഹത്തിൻ്റെ പേരാണല്ലോ കഴിഞ്ഞ പോപ്പ് എടുത്തത്, പോപ്പ് ഫ്രാൻസിസ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം യേശുവിൻ്റെ മുറിപ്പാടുകൾ തൻ്റെ കരങ്ങളിൽ പ്രത്യക്ഷപ്പെടണം. അവന് സ്റ്റിഗ്മാറ്റ എന്നാണ് പറയുന്നത്. യേശുവിൻ്റെ ക്രൂശിത കരം അത് എൻ്റെ കരമായി തീരണം. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സാധിച്ചു. ക്രൂശീകരണത്തിൻ്റെ പാടുകൾ ഫ്രാൻസിസിൻ്റെ കയ്യിൽ വെളിപ്പെട്ടു വന്നു എന്നത് ചരിത്രം സാക്ഷീകരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമെന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷെ അത് ചില മെനക്കേടുള്ള പണിയാണ്. എന്തുകൊണ്ടാണ് ഈ ഏതെങ്കിലും ഒരു അച്ഛൻ്റെ കയ്യിൽ, സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ കയ്യിൽ വന്നതുപോലെ ക്രൂശിക്കപ്പെടുന്നതിൻ്റെ വ്രണങ്ങൾ, മുറിവുകൾ പ്രത്യക്ഷപ്പെടാത്തത്? നമുക്കറിയാം, യേശുവിൻ്റെ തലയിൽ മുൾക്കിരീടം വെച്ച് അടിച്ച് താത്തു. അത് ഈ കാണിക്കുന്ന ഓസ്തിയിൽ പ്രത്യക്ഷപ്പെട്ട യേശുവിൻ്റെ മുഖത്തിലും ഈ മുൾക്കിരീടമുണ്ട്. എന്താണ് ഒരു പുരോഹിതനും തൻ്റെ തലയിൽ ഈ മുൾക്കിരീടം വെച്ച് അടിച്ച് താഴ്ത്തതിൻ്റെ പാട് വരണമെന്ന് താല്പര്യമില്ലാത്തതിൻ്റെ കാര്യമെന്താണ്? എന്തുകൊണ്ടാണ് വളരെ സൗകര്യമായിട്ട് ഓസ്തിയിൽ മാത്രം യേശുവിൻ്റെ മുഖം പ്രത്യക്ഷപ്പെടണം, വേറെ എങ്ങും പ്രത്യക്ഷപ്പെടണ്ട, വേറെ എവിടെയെങ്കിലും പ്രത്യക്ഷപ്പെട്ട തട്ടുകേടാണ് എന്ന് വിചാരിക്കാൻ കാര്യമെന്താണ്? ഇത് നാം അല്പം ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇനിയും മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, യേശുവിൻ്റെ പടം കണ്ടു, ഓസ്തിയിൽ പടം കണ്ടു, അതുകൊണ്ട് എന്താണ്? അതുകൊണ്ട് ആരുടെയെങ്കിലും സ്വഭാവമോ ജീവിത രീതിയോ ആത്മീയ ദർശനമോ വ്യക്തിത്വത്തിൻ്റെ മേന്മയോ കുറച്ചുകൂടെ മെച്ചപ്പെട്ടതായിട്ട് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. മനുഷ്യർക്ക് യഥാർത്ഥത്തിൽ വേണ്ടത്, ഈ പറയുന്ന ആളുകൾക്ക് എന്തെങ്കിലും ആത്മീകമായ ബുദ്ധിയുടെ ഒരു കണികയുണ്ടായിരുന്നെങ്കിൽ അവർ പറയേണ്ടത്, മനുഷ്യരുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം യേശുവിൻ്റെ മുഖം ഓസ്തിയിൽ പ്രത്യക്ഷപ്പെടൂ എന്നതല്ല. നമുക്ക് ഏവർക്കും വേണ്ടത് യേശുവിനെ പറ്റിയുള്ള നമ്മുടെ ആന്തരികമായ ദർശനമാണ്. നാം യേശുവിനെ എങ്ങനെ മനസ്സിലാക്കുന്നു, യേശുവിൻ്റെ വ്യക്തിത്വത്തെ നാം എങ്ങനെ അറിയുന്നു, ആ വ്യക്തിത്വത്തെ ഏത് വിധത്തിൽ ഏത് തോതിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നമുക്ക് കടമയുണ്ട് എന്ന് നാം മനസ്സിലാക്കുകയും അതനുസരിച്ച് ആത്മീയമായി വളരുവാൻ നാം ശ്രമിക്കുകയും ചെയ്യുന്നു. അതിനു പകരം യേശുവിനെ വെറും ഒരു പടമാക്കി, അത് ഓസ്തിയുടെ പുറത്ത് മാത്രം തങ്ങി നിൽക്കുന്ന പടമാക്കി മാറ്റി, അതൊരു വലിയ അന്ധവിശ്വാസത്തിൻ്റെ ഒരു ഉപാധിയായി യേശുവിനെ വീണ്ടും അപമാനിക്കുന്ന പരിപാടിയാണ്. തീർച്ചയായും ഇതുകൊണ്ട് സഭയ്ക്ക് വലിയ വരുമാനമുണ്ടാകും. കാരണം മനുഷ്യർക്ക് വേദപുസ്തകപരമായ വിശ്വാസം എന്താണെന്ന് എട്ടും പൊട്ടും അറിഞ്ഞുകൂടാ. അവർക്ക് വേണ്ടത് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളും അതിൽ കൂടെ അവർക്ക് പ്രാപിക്കാൻ സാധിക്കും എന്ന് അവർ കരുതുന്ന ചില ഉദവികളും നേട്ടങ്ങളും ഭൗതികമായ ആശ്വാസങ്ങളും മാത്രമാണ്. ഇതിൽ ആത്മീയമായ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ട് എന്ന് ഇതുവരെ ഞാൻ വളരെ ശ്രദ്ധിച്ച് കണ്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചതിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഈ വീഡിയോയിലൊക്കെ പ്രത്യക്ഷമാകുന്ന പുരോഹിതന്മാരെ ഉൾപ്പെടുത്തിയാണ് പറയുന്നത്. അവരെല്ലാം അത്ഭുതം നടക്കുന്നു, അത്ഭുതം നടക്കുന്നു, നിങ്ങളെല്ലാം ഇവിടെ കടന്നു വരണം. പിന്നെ ഒരു കുവൈറ്റിൽ നിന്നൊരു നഴ്സിനെ കൊണ്ടുവന്ന് അവരുടെ മകന് ഇവിടെ വന്നപ്പോൾ അത്ഭുതം വന്നു, ഭർത്താവിൻ്റെ ചൊറി മാറി. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതല്ലാതെ ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ആത്മീയമായി വളരുവാൻ താല്പര്യമുണ്ട് എന്നൊരു ശബ്ദം പോലും അബദ്ധത്തിൽ പോലും ഈ സാഹചര്യത്തിൽ വരുന്നില്ല. അപ്പോൾ അത്ഭുതങ്ങൾ കാണുന്നു, അത്ഭുതങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏക താല്പര്യം അതുകൊണ്ട് സഭയ്ക്കും സഭാ മക്കൾക്കും ഏതെല്ലാം വിധത്തിൽ കൊയ്ത്തുണ്ടാക്കാം എന്നതിനപ്പുറത്ത് യാതൊരു താല്പര്യമില്ല. ജനത്തിന് അന്ധവിശ്വാസത്തിൽ കൂടെ എന്തെങ്കിലും വിടുതൽ, എന്തെങ്കിലും നേട്ടം, ചൊറി മാറിക്കിട്ടി, അല്ലെങ്കിൽ മകന് ജോലി കിട്ടി, ഇങ്ങനെയുള്ള താല്പര്യമല്ലാതെ ആർക്കെങ്കിലും എനിക്ക് ആത്മീയമായി വളരണം, എനിക്ക് യേശുവിനെ പോലെ ആയിത്തീരണം, യേശുവിനെ മുഖം കാണാൻ താല്പര്യമുള്ളവർ യേശുവിനെ പോലെ ആയിത്തീരണമെന്നാരും പറഞ്ഞ് കേൾക്കുന്നില്ല. അങ്ങനെ പാട്ടൊക്കെ ഉണ്ട് നമുക്ക്, പക്ഷേ അതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല.
അപ്പോൾ ഇത് പ്രത്യേകം പ്രത്യേകം നമ്മുടെ ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്. ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും എടുത്തു വിളമ്പുമ്പോൾ അത് വെറും കച്ചവടമാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു അടിസ്ഥാന ആത്മീയ പരിജ്ഞാനം, തിരിച്ചറിവ് ജനം പ്രാപിക്കേണ്ട കാലം വളരെ വളരെ വൈകിയിരിക്കുന്നു എന്നാണ് എനിക്ക് ഏവരോടും പറയാനുള്ളത്. ഇനി അവസാനമായിട്ട്, ഇത് യേശുവിൻ്റെ മുഖമാണെന്ന് എങ്ങനെയാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്? നിങ്ങൾ അല്പം ഒന്ന് ആലോചിച്ച് നോക്കി. യേശുവിൻ്റെ മുഖം എപ്രകാരമായിരുന്നു? നിങ്ങൾ ഈ പടം ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ആ മുഖം ഒരു യൂറോപ്യൻ മുഖമാണ്. നിങ്ങൾ യേശുവിൻ്റെ പടം വളരെയധികം അധികം പടങ്ങൾ കണ്ടിട്ടുണ്ട്. അത് മുഴുവനും നല്ല സൗന്ദര്യമുള്ള യൂറോപ്യൻ, അല്ലാതെ പാശ്ചാത്യ ലോകത്തിലെ യുവാക്കളുടെ മുഖമാണ്. യേശു യൂറോപ്പിലല്ല ജനിച്ചത്, യേശു പലസ്തീനിലാണ് ജനിച്ചത്. യേശുവിൻ്റെ മുഖം ഏഷ്യയിലെ ജനങ്ങളുടെ മുഖം പോലെ ആയിരുന്നിരിക്കണം. യേശുവിൻ്റെ മുഖം എന്താണെന്ന് ആരും കണ്ടിട്ടില്ല, ആർക്കും ഒരു എത്തും പിടിയുമില്ല. ഇത് വെറും അന്ധവിശ്വാസമാണ്. യേശുവിൻ്റെ മുഖം ഇങ്ങനെയാണ് എന്ന് വരുത്തി വെക്കേണ്ടതിന് വേണ്ടി യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പച്ചക്കള്ളം പരത്തി. അതായത് യേശു ക്രൂശ് വഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോയപ്പോൾ ഒരു സ്ത്രീ വന്ന് അവൻ്റെ മുഖം വേർപ്പ് കൊണ്ട് കുളിച്ചിരുന്ന് കൊണ്ട് അത് ഒപ്പാനായിട്ട് തുടയ്ക്കാനായിട്ട് വന്നപ്പോൾ ആ സ്ത്രീ ഉപയോഗിച്ച തുണിയിൽ യേശുവിൻ്റെ മുഖം ഫോട്ടോഗ്രാഫ് പോലെ പടർന്നു, പകർച്ചവ്യാധി പോലെ പടർന്നു. അപ്പോൾ അന്ന് സ്ത്രീയുടെ തുണിയിൽ യേശുവിൻ്റെ മുഖം പതിഞ്ഞെങ്കിൽ ഇപ്പോൾ പുരോഹിതൻ്റെ ഓസ്തിയിലാണ് യേശുവിൻ്റെ മുഖം പതിയുന്നത്. ഇതെല്ലാം ഒരേ കള്ളക്കമ്മട്ടമാണ് എന്ന് തിരിച്ചറിയുവാൻ വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല. എനിക്ക് സത്യം സത്യമായ അവരോടും പറയാനുള്ളത്, യേശുവിൻ്റെ മുഖം എന്താണ് എന്ന് തിട്ടപ്പെടുത്തുവാൻ ആർക്കും സാധ്യമല്ല. ഈ കാണുന്ന പടം യേശുവിൻ്റേതാണ് എന്ന് സമർത്ഥിക്കുവാൻ യാതൊരു അടിസ്ഥാനവുമില്ല. ഈ പറയുന്നത് പച്ചക്കള്ളമാണ്. ഇത് പറയുന്നവർക്കറിയാം, ഇത് വിറ്റ് കാശാകുന്നവർക്കറിയാം. പക്ഷേ മൊണ്ണവിശ്വാസികൾക്ക് ഇതിനെപ്പറ്റി യാതൊരു ബോധ്യവുമില്ല എന്നതുകൊണ്ട് ഈ കച്ചവടം പച്ചപിടിക്കാൻ വളരെ സാധ്യതയുണ്ട് എന്നത് ഞാൻ സമ്മതിക്കുന്നു. കത്തോലിക്ക സഭ ഒന്നിനു പുറകെ ഒന്നായി പലവിധ അടവുകളും പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. ഇപ്പം ആലപ്പുഴ കൃപാസനത്തിലൊരു യോസഫ് അച്ഛൻ മാതാവിനെ ഇരുത്തി കച്ചവടം നടത്തി കോടികൾ കൊയ്തെടുക്കുമ്പോൾ വേറൊരു കത്തോലിക്ക പുരോഹിതൻ നമുക്കറിയാം, വളരെ സാഹിത്യപരമായ വാസനയുള്ള നല്ല ഒന്നാന്തരം മിടുക്കൻ കൗശലക്കാരൻ അച്ഛൻ യേശുവിനോട് കഥ പറയുന്ന കല്ലുകൾ അവതരിപ്പിച്ച് ചെറിയ ചെറിയ കല്ലുകൾ, 2 പൈസ വിലയില്ലാത്ത കല്ല്, ഓരോ കല്ലും മണ്ണവിശ്വാസികളെ കൊണ്ട് 5000 രൂപയ്ക്ക് വാങ്ങിപ്പിച്ച് 24 മണിക്കൂറുകൊണ്ട് അദ്ദേഹം 2 കോടി രൂപ ഉണ്ടാക്കിയ മിടുക്കന്മാരുണ്ട്.
എന്നാൽ അവരെ കടത്തി വെട്ടാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഈ ഇടവകയിലെ അച്ഛൻ ശ്രമിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആത്മീയതയുടെ വീര്യം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ മുട്ടിപ്പോയ പ്രാർത്ഥന കൊണ്ട് 2013 യേശുവിൻ്റെ മുഖം, യേശുവിൻ്റെ മുഖമാണ്, മറ്റാരുടെയുമല്ല, ഓസ്തിയിൽ ചെന്ന് പതിഞ്ഞു. ഇത് ആത്മീയതയുടെ പേരിൽ 4 പേരുടെ മുമ്പിൽ ഒന്ന് പറയുവാൻ വലിയ കാണ്ടാമൃഗത്തിനേക്കാൾ വലിയ തൊലിക്കെട്ടി വേണം എന്നതാണ് എൻ്റെ വാസ്തവം. എൻ്റെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. യേശു സത്യവിശ്വാസത്തെ ജനങ്ങളുടെ വിടുതലിനും അവരുടെ വ്യക്തിത്വത്തിൻ്റെ വളർച്ചയ്ക്കും വേണ്ടി ലാഭേച്ഛ കൂടാതെ അവതരിപ്പിച്ചപ്പോൾ അവൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ട മതം, യേശു മതത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് ജനങ്ങളെ വിടുവിക്കാൻ വന്നവനാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇങ്ങനെയുള്ളവർക്ക് ബാധിക്കത്തില്ല. യേശുവിൻ്റെ മതത്തിൽ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ട മതത്തിൻ്റെ ഇത്രകളായി കഴിയുന്ന ഇങ്ങനെയുള്ള ആളുകൾ അന്ധവിശ്വാസം പരത്തി, സൂപ്പർസ്റ്റിഷൻ, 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 മനുഷ്യരുടെ ബലഹീനത ചൂഷണം ചെയ്ത് അവരുടെ സ്വത്ത് കൈക്കലാക്കാനുള്ള ഒരു കുതന്ത്രമാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ധൈര്യം കാണിക്കണം. ഈ തരുണത്തിൽ ജർമ്മനിയിൽ ഏതാണ്ട് 100-150 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു വലിയ ചിന്തകൻ പറഞ്ഞൊരു വാക്യം എൻ്റെ മനസ്സിൽ, ഒരു വാചകം എൻ്റെ മനസ്സിൽ കടന്നു വരികയാണ്. അദ്ദേഹം പറഞ്ഞത്, മനുഷ്യർക്ക് ജീവിക്കാൻ വിശ്വാസം ആവശ്യമില്ല, അവർക്ക് വേണ്ടത് അന്ധവിശ്വാസമാണ്. കാരണം ഈ അന്ധവിശ്വാസം കൊണ്ട് മാത്രമേ അവർക്ക് എന്തെങ്കിലും അർഹിക്കാത്ത ആനുകൂല്യം കിട്ടാൻ സാധ്യതയുള്ളൂ എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പുരോഹിതവർഗത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവിശ്വാസം മാത്രമേ വിപണിയിൽ വിറ്റ് കാശാക്കാനൊക്കത്തുള്ളൂ. സത്യവിശ്വാസം വിറ്റിട്ട് ആരും ഇന്ന് വരെ ഒരു രൂപ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് എവിടെയൊക്കെ പണം കളിക്കുന്നുണ്ടോ നിങ്ങൾ സംശയിക്കേണ്ട, അവിടെ നടമാടുന്നത്, അവിടെ നൃത്തം ചവിട്ടുന്നത് അന്ധവിശ്വാസമാണ്. 100% അന്ധവിശ്വാസമാണ്. എന്തുകൊണ്ടാണ് യേശു തൻ്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ അവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് വൃഥാ ലഭിച്ചു, നിങ്ങൾ വൃഥാ കൊടുപ്പീൻ. നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പണക്കൊതി കൊണ്ടുവരരുത്, പണത്തിൻ്റെ പ്രസരിപ്പിൻ്റെ ഒരു ദൂര ലാഞ്ച പോലും ഇതിൽ പതിക്കരുത് എന്ന് കട്ടായം പറയുവാൻ കാരണമെന്താണ്? എവിടെയൊക്കെ പണത്തെ പറ്റിയുള്ള താല്പര്യം, ദ്രവ്യാഗ്രഹം കടന്നുകൂടുന്നു, അവിടെ പിന്നെ പച്ച പിടിക്കുന്നത് മുഴുവനും അന്ധവിശ്വാസമായിരിക്കും.
സത്യവിശ്വാസത്തെ വിപണിയിലിറക്കുവാൻ, അതുകൊണ്ട് ലാഭമുണ്ടാക്കുവാൻ സാധ്യമല്ല, സാധ്യമല്ല. കാരണം സത്യം എക്കാലത്തും ഒരു നഷ്ടക്കച്ചവടമാണ്. സത്യത്തെ കച്ചവടം നടത്താൻ പോലും സാധ്യമല്ല. വിപണിയിലിറക്കി പണമുണ്ടാക്കാൻ സാധിക്കുന്നത് എപ്പോഴും അന്ധവിശ്വാസം അസത്യവും മാത്രമാണ്. നാടകം കളിക്കാവുന്നവരും മനസാക്ഷിയില്ലാത്തവരും തൊലിക്കെട്ടിയില്ലാത്തവരും തൊലിക്കെട്ടിയുള്ളവരും മൂളയില്ലാത്ത മൊണവിശ്വാസികളെ കളിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന തന്ത്രത്തിൻ്റെ പേരാണ് ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും. അതിനെ യേശു വളരെ ശക്തമായ ഭാഷയിൽ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിൻ്റെ അടുത്ത് വന്ന് അവരുടെ വിശ്വാസം വർദ്ധിക്കേണ്ടതിന് എന്തെങ്കിലും അടയാളം കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ യേശു ശകാരിച്ചുകൊണ്ട് അവരോട് എന്താണ് പറഞ്ഞത്? വിശ്വാസമില്ലാത്തവൻ മാത്രമേ അത്ഭുതങ്ങളും അടയാളങ്ങളും അന്വേഷിച്ച് നടക്കുകയുള്ളൂ. അതിനെപ്പറ്റി യാതൊരു വിവരവുമില്ലാത്ത വിവരദോഷികളായ പുരോഹിതന്മാരാണ് പറയുന്നത്. ഇങ്ങനെ ഓസ്തിയുടെ മുകളിൽ ഏതാണ്ട് രൂപം പതിഞ്ഞാൽ ജനങ്ങളുടെ വിശ്വാസത്തിന് ആഴമുണ്ടാകും, അവർ വിശ്വാസത്തിൽ വളരുമെന്ന് പറയണമെങ്കിൽ അയ്യോ നമ്മുടെ അവസ്ഥ ഇച്ചിരി കട്ടിയാണേ എന്നല്ലാതെ എന്താണ് ഞാൻ പറയുന്നത്. അനുദിനം ഓരോ ദിവസം കഴിയും തോറും, ഓരോ മാസങ്ങൾ കഴിയും തോറും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഏതെങ്കിലും അന്ധവിശ്വാസം കണ്ടുപിടിച്ച് അതിൽ കൂടെ ജനങ്ങളുടെ പോക്കറ്റടിക്കുന്ന ഈ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇംഗ്ലീഷിൽ ഒരാപ്തവാക്യമുണ്ട്, A fool and his money are soon parted. വിഡ്ഢിയുടെ ധനം അവൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോവുക, അത് ഒരു നിയമമാണ്, അങ്ങനെ സംഭവിക്കേണ്ടതാണ്. അങ്ങനെ യേശുവിലുള്ള വിശ്വാസം കൊണ്ട് ആളുകൾ വിഡ്ഢികളാണ് ആകാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ എങ്കിൽ അവരുടെ വിഡ്ഢിത്തരത്തെ സമർത്ഥമായി ലാഭപ്പെടുത്തുന്ന ഈ പുരോഹിതർക്ക് എന്തെങ്കിലും അവാർഡ് കൊടുക്കണം എന്ന ഒരു എളിയ അഭിപ്രായം കൂടെ പങ്കിട്ടുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. കഴിയുമെങ്കിൽ നിങ്ങൾ ജാഗരൂകരായിരിക്കുക. കള്ളനായവൻ, ശത്രുവായവൻ കഴിയുമെങ്കിൽ വൃതന്മാരെ പോലും വഴിതെറ്റിക്കുവാൻ ഊടാടി നടക്കുന്നു എന്ന് യേശു വിളിച്ചറിയിച്ച സത്യം ഓർത്ത് ഈ വഞ്ചനയും കോട്ടവും നിറഞ്ഞിരിക്കുന്ന ആത്മീയ അന്ധകാരം മുറ്റി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ, പണക്കൊതി കൊണ്ട് മനുഷ്യർ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ലജ്ജ എന്ന് പറയുന്ന ഒരവസ്ഥ മനുഷ്യരിൽ നിന്ന് മൃഗങ്ങളിലേക്ക് ഓടി രക്ഷപ്പെട്ട ഈ കാലഘട്ടത്തിൽ, ഏതു വിധത്തിലും സമസൃഷ്ടികളെ വഞ്ചിച്ച് അവരുടെ പോക്കറ്റടിക്കുന്നത് മിടുക്കാണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരു പുരോഹിത വർഗം വിശ്വാസജനത്തിൻ്റെ മേൽ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പൂർവാധികമായ ജാഗ്രതയോടെ പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ വിവേചന ബുദ്ധി, തിരിച്ചറിവിൻ്റെ ബുദ്ധി അതിൽ വളരുവാൻ ഏവരും കൂട്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എളിയവൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സർവശക്തനായ ദൈവം എല്ലാവർക്കും സൽബുദ്ധി നൽകുമാറാകട്ടെ. ആമേൻ.